ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. എന്നെ അറിയുന്ന ദൈവം, അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. ആ സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗത്ത്, യഹോവേ നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, നീ എൻ്റെ നിരൂപണം ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേൽ ഇല്ല. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തെട്ടിൻ്റെ ഒമ്പതിൽ, നീയോ എൻ്റെ മകനെ ശലോമോനെ നിന്റെ അപ്പൻ്റെ ദൈവത്തെ അറിയുകയും അവനെ പൂർണ്ണ ഹൃദയത്തോടും നല്ല മനസ്സോടും കൂടെ സേവിക്കുകയും ചെയ്യുക. യഹോവ സർവ്വഹൃദയങ്ങളെയും പരിശോധിക്കുകയും വിചാരങ്ങളും നിരൂപണങ്ങളും എല്ലാം ഗ്രഹിക്കുകയും ചെയ്യുന്നു. നീ അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ അവനെ കണ്ടെത്തും, ഉപേക്ഷിക്കുന്നു എങ്കിലോ അവൻ നിന്നെ എന്നേക്കും തള്ളിക്കളയും. ഒരു വ്യക്തിയെക്കുറിച്ച് സകലവും പൂർണ്ണമായി അറിയുന്നത് ദൈവം മാത്രം, വേറെ ആരുമില്ല. എല്ലാ മനുഷ്യരുടെയും വിചാരങ്ങളും നിരൂപണങ്ങളും ദൈവം അറിയുന്നു എന്ന് മാത്രമല്ല, അറിയാൻ ആഗ്രഹിക്കുന്നതും അത് ശ്രദ്ധിക്കുന്നവനുമാണ്. യഹോവേ, ഈ പരിജ്ഞാനം എനിക്ക് അത്യ അത്യത്ഭുതമാകുന്നു, അത് എനിക്ക് ഗ്രഹിച്ചു കൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ഒരു ഒരാളിനെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ പോലും ദൈവം അറിയുന്നുണ്ട് എന്ന് യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷ പത്താം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭയപ്പെടേണ്ട, മറച്ചു വെച്ചത് ഒന്നും വെളിപ്പെടാതെ ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കയില്ല. ഞാൻ ഇരുട്ടത്ത് നിങ്ങളോട് പറയുന്നത് വെളിച്ചത്ത് പറവിൻ, ചെവിയിൽ പറഞ്ഞു കേൾക്കുന്നത് പുരമുകളിൽ നിന്ന് ഘോഷിപ്പിൻ. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമം എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു.
ഈ മനുഷ്യൻ്റെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും ദൈവം മുമ്പാകെ കണക്ക് കൊടുക്കേണ്ടതാണ്. വക്രതയുള്ള ചിന്തകൾക്കും കപടതയുള്ള വാക്കുകൾക്കും ദോഷകരമായ പ്രവൃത്തികൾക്കും ദൈവം ശിക്ഷ കൽപ്പിച്ചിട്ടുണ്ട്. ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. യിരെമ്യാ പ്രവാചകൻ പതിനേഴിൻ്റെ പത്താം വാക്യത്തിൽ, യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തനും അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു എന്ന് എന്നും യഹൂദയുടെ പാപം ഇരുമ്പെഴുത്താണി കൊണ്ട് വജ്രത്തിൻ്റെ മുന കൊണ്ട് എഴുതിയിരിക്കുന്നു. അത് അവരുടെ ഹൃദയത്തിൻ്റെ പലകയിലും നിങ്ങളുടെ ബലിപീഠത്തിൻ്റെ കൊമ്പുകളിലും കൊത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ദൃഷ്ടി അവരുടെ എല്ലാ വഴികളിലും വെച്ചിരിക്കുന്നു. അവ എനിക്ക് മറഞ്ഞു കിടക്കുന്നില്ല. അവരുടെ അകൃത്യം എൻ്റെ കണ്ണിന് ഗുപ്തമായിരിക്കുന്നുമില്ല. അവർ എൻ്റെ ദേശത്തെ തങ്ങളുടെ മ്ലേച്ഛ വിഗ്രഹങ്ങളാൽ മലിനമാക്കി എൻ എൻ്റെ അവകാശത്തെ തങ്ങളുടെ അറപ്പുകളെ കൊണ്ട് നിറച്ചിരിക്കയാൽ ഞാൻ അവരുടെ അകൃത്യത്തിന് അവരുടെ പാപത്തിനും ഇരട്ടിച്ച് പകരം ചെയ്യും. മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനാണ്. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശങ്ങളിൽ നിവാസികളില്ലാത്ത ഉപർനിലത്തിലും പാർക്കും. എന്നാൽ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. യഹോ അതുകൊണ്ട് ആശ്വാസത്തിൻ്റെയും ബലത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാര്യമാണ് ദൈവം നമ്മെ സമ്പൂർണമായി അറിയുന്നത്. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു. ദൈവം നമ്മുടെ ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. നിർമ്മലമായൊരു ഹൃദയം സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ തന്നിൽ പുതുക്കുന്നവനാണ്. ഹൃദയം ഒരുപക്ഷെ കുറ്റം വിധിച്ചാൽ തന്നെ ഈ രക്ഷിതാവായ ക്രിസ്തുവിൽ കൂടെ ദൈവസന്നിധിയിലെ ഹൃദയത്തെ ഉറപ്പിക്കാം. ഫസ്റ്റ് ജോൺ മൂന്നിൻ്റെ ഇരുപതില് ഏകാന്തതയിൽ മനോവ്യഥയിൽ കുറ്റാരോപിക്കുന്ന ഉറ്റവരോ സ്നേഹിതരോ എൻ്റെ മനസ്സ് ഒന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോൾ എല്ലാം അറിയുന്ന യേശു കർത്താവ് കൂടെയുണ്ട് എന്നത് എത്രയോ ആശ്വാസകരമാണ്. സർവാധികാരിയായ ദൈവപുത്രൻ എൻ്റെ സാഹചര്യങ്ങൾ അതുപോലെ അറിയുന്നവൻ, എൻ്റെ ബലഹീനതകളെ അറിഞ്ഞ് താങ്ങാൻ കഴിയുന്നവൻ, ഞാൻ അനുതപിക്കുമ്പോൾ ക്ഷമിക്കുന്നവൻ, ഭയ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ധൈര്യപ്പെടുത്തുന്നവൻ, കർത്താവിനോടുള്ള എൻ്റെ സ്നേഹത്തിന് തക്ക പ്രതിഫലം നിത്യതയിൽ കരുതുന്നവനാണ്. കാണുന്നതും കാണാത്തതുമായ എല്ലാറ്റിനും നിയന്ത്രിക്കുന്നവനും അവനാണ്. ദാനിയേലിലെ സ്വപ്നം വിവരിക്കുമ്പോൾ പറയുന്നത് ജ്ഞാനവും ബലവും അവനുള്ളത്. അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. അവൻ അഗാധവും ഗൂഢവുമായത് വെളിപ്പെടുത്തുന്നു. അവൻ ഇരുട്ടിൽ ഇരു ഉള്ളത് അറിയുന്നു, വെളിച്ചം അവനോടുകൂടെ വസിക്കുന്നു. അതേപോലെ തന്നെ യിരെമ്യാ മുപ്പത്തി മൂന്നിൻ്റെ മൂന്നില് എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായ മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കുമെന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കായും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർ വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവന് മറഞ്ഞിരിക്കുന്നത് ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നവുമായി കിടക്കുന്നു. ദൈവത്തിൻ്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രവും ഉള്ളവൻ സർദീസിലെ സഭയോട് പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി അറി എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ ഞങ്ങൾ മറക്കുകയോ ഞങ്ങളുടെ കൈകളെ അന്യ ദൈവത്തിങ്കിലേക്ക് മലർത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നവനല്ലോ.
അതേപോലെ തന്നെ അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നുമില്ല. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. നിന്റെ സഹിഷ്ണുതയും എൻ്റെ നാമനിമിത്തം നീ സഹിച്ച് തളർന്നു തളർന്നു പോകാതെ പോകാഞ്ഞതും ഞാൻ അറിയുന്നു എന്ന് എഫേസ്യ സഭയോട് പറയുന്നു. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യും എന്ന് യേശു കർത്താവ് പറയുന്നു. അതേപോലെ തന്നെ പുറപ്പാട് മൂന്നിൻ്റെ ഏഴില് ദൈവം മോശയോട് അരുളി ചെയ്തത്, ഞാൻ മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. യോഹന്നാൻ അപ്പോസ് അപ്പോസ്തലൻ സുവിശേഷം ഇരുപത്തി യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ യേശു കർത്താവ് ശിഷ്യനായ പത്രോസിനോട് ഒരു ചോദ്യം മൂന്ന് പ്രാർത്ഥ്യം പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. നിനക്ക് എന്നോട് പ്രിയം അല്ലെങ്കിൽ സ്നേഹമുണ്ടോ എന്ന്. മനസ്സ് തുറന്ന് ഉവ്വ് കർത്താവേ എന്ന് പറഞ്ഞിട്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ പത്രോസ് ദുഃഖിച്ചു. തൻ്റെ അനുഭവങ്ങളിൽ നിന്നും പത്രോസിന് ഒരു കാര്യം വ്യക്തമായി അറിയാം. ഈ ചോദ്യത്തെ കർത്താവ് തൻ്റെ ഉൾചിന്തകൾ മുഴുവനും അറിയുന്ന ദൈവപുത്രനാണ്. അത് അറിഞ്ഞുകൊണ്ട് കർത്താവേ, നീ സകലവും അറിയുന്നു എന്നും എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്ന് പറഞ്ഞു. ആ നന്മ നമ്മെ പൂർണ്ണമായി അറിയുന്ന ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.